Kannur payyannur ഇൽ സൈക്കിൾ യാത്രികൻ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. സൈക്കിളിൽ നിന്നും റോഡിലേക്ക് വീണ യാത്രക്കാരന്റെ മുകൾ മുകളിലൂടെ ടിപ്പർ കയറാതെ രക്ഷപ്പെടുകയായിരുന്നു. സൗത്ത് ബസാറിന് സമീപം നടന്ന സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. അർജുൻ കല്യാട് വിവരങ്ങൾ നൽകും. അർജുൻ, തലനാരിഴയ്ക്കാണ് സൈക്കിൾ യാത്രികൻ രക്ഷപ്പെട്ടത്. സൈക്കിളിൽ നിന്ന് വീണുവെങ്കിലും ഭാഗ്യത്തിന് ടിപ്പർ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ പോവുകയായിരുന്നു. നല്ല വേഗത്തിലുമായിരുന്നു വാഹനമെന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
തീർച്ചയായിട്ടും സ്മൃതി, ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടിയാണ് ഈ അപകടം നടന്നത്. പയ്യന്നൂർ സൗത്ത് ബസാറിന് സമീപത്താണ് ഇങ്ങനെ ഒരു അപകടം നടന്നത്. എന്തായാലും ഭാഗ്യം അതൊന്നുകൊണ്ട് മാത്രമാണ് ആ സൈക്കിൾ യാത്രക്കാരൻ രക്ഷപ്പെട്ടത്. ഈ റോഡിന്റെ ഇടതുവശത്തു കൂടി ഈ സൈക്കിൾ യാത്രക്കാരൻ വരികയായിരുന്നു. അതിൻ്റെ നേരെ വലതുവശത്ത് വിഠോബ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്ക് വാഹനം, അതായത് സൈക്കിൾ അടുപ്പിക്കുമ്പോഴാണ് വളരെ പെട്ടെന്ന് തന്നെ ആ അദ്ദേഹം എന്തോ കാരണം കൊണ്ട് ഒരുപക്ഷെ സൈക്കിൾ അവിടെ നിർത്തിയപ്പോൾ ആ അബദ്ധത്തിൽ താഴേക്ക് വീണതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. റോഡിലേക്ക് വീഴുന്നു. വളരെ അടുത്ത സെക്കൻഡുകളിൽ തന്നെ, അതായത് വീണ് റോഡിലേക്ക് വീഴുന്ന അതേ സെക്കൻഡിൽ തന്നെ ഒരു ടിപ്പർ ലോറി അതുവഴി കടന്നു വരികയാണ്. എന്തോ ഭാഗ്യം കൊണ്ടാണ് ആ ടിപ്പർ ലോറി അദ്ദേഹത്തിന് മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടാക്കാതെ രക്ഷപ്പെട്ടതെന്ന് പറയാം. തലനാരിഴയ്ക്ക് അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന വാക്ക് ഒരിക്കലും ഒരു അതിശയോക്തിയല്ല. കാരണം ആ ദൃശ്യങ്ങൾ തന്നെ അത് വ്യക്തമാണ്. അത്രമാത്രം ഭാഗ്യം അതൊന്നുകൊണ്ട് മാത്രമാണ് ആ സൈക്കിൾ യാത്രക്കാരൻ രക്ഷപ്പെട്ടത്. സാധാരണ രീതിയിൽ ഈ നമ്മുടെ നാട്ടിലൊക്കെ ഈ ക്ഷേത്രങ്ങളുടെ മുന്നിലെത്തുമ്പോൾ പ്രാർത്ഥിച്ച് കടന്നു പോവുക എന്നുള്ള ഒരു പതിവുണ്ട്. അങ്ങനെയാണ് ഈ സൈക്കിൾ യാത്രക്കാരൻ വലതുവശത്തുള്ള ആ വിഠോബ ക്ഷേത്രത്തിലെത്തി അവിടെ പ്രാർത്ഥിച്ച് മടങ്ങാൻ വേണ്ടിയാണ് സൈക്കിൾ യാത്രക്കാരൻ വലതേക്ക് ഭാഗത്തേക്ക് വരികയും അവിടെ പ്രാർത്ഥിച്ച് മടങ്ങാമെന്ന ഉദ്ദേശത്തിൽ സൈക്കിളിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ആ സെക്കൻഡിലാണ് ഈ സൈക്കിൾ യാത്രക്കാരൻ റോഡിലേക്ക് വീഴുന്നത്. ടിപ്പർ ലോറി ആ സമയം തന്നെ കടന്നു വരുന്നു. എന്തായാലും ആ ടിപ്പർ ഡ്രൈവർ വളരെ പെട്ടെന്ന് തന്നെ ഈ വാഹനം ഇടതുവശത്തേക്ക് അടുപ്പിക്കുകയും അതുകൊണ്ട് മാത്രമാണ് ഈ അപകടം ഒഴിവാകുകയും ചെയ്തിട്ടുള്ളത്.
ശരി
ഭാഗ്യം അത് മാത്രമാണ് ഈ സൈക്കിൾ യാത്രക്കാരനെ രക്ഷപ്പെടുത്തിയത്.
ശരി അത്ഭുതകരമായ രക്ഷപ്പെടൽ തന്നെയാണത്.
സ്മൃതി.
ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.